क्री गालम सुनसार प्रादुर्भूत संगीतल में आपको निर्वार विश्वसनीय विश्वसनीय बनना है इधर भी वाराजू ये जंगल वाच जंगल इधर भी आई संघटना पुलिस कार्यालय संघटना वोटिंग उपचुनाव बातें घर छोटे घर में बिलास्या हाँ क्या तेरे वहीं पुलिस के मालिक है അത് ഈ ഹൃദയനിരൽ ശാന്തി മണ്ണിന് വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണ പ്രദേശ ഭരണത്തിനൊരു പ്രായം ഈ മണ്ണിന് വേണ്ടി നിങ്ങളുടെ ഈ മണ്ണിന് നേരുന്ന അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉറപ്പ് വരുത്തലാണ് നിങ്ങൾ ഇപ്പം ഉറപ്പായിട്ട് അല്ലെങ്കിൽ അത് ഇറങ്ങിയ പ്രശ്നം നിങ്ങൾ പ്രശ്നങ്ങൾ മക്കളുമായിട്ട് അവസ്ഥ അല്ലേ ഇതിൽ പക്ഷേ എല്ലാവരും വരും പ്രചാരം ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു ഞങ്ങൾ ഇവരെ വന്നിരിക്കും ഞങ്ങളെ വരുത്തും എന്ന് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ് പരസ്പയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു പ്രവർത്തനം നന്നായിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബ പാരമ്പര്യം രാഷ്ട്രീയ പാരമ്പര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം വ്യക്തിയാണ് ആ വ്യക്തി കൂടിയൊരു ഏകം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ആ കേത്തിന്റെ ബലവും ആ കേത്തിന്റെ ശക്തി വഴി അദ്ദേഹത്തിന് ഒരു വലിയ കാര്യകർത്താമായി മാറാം മാറാൻ സാധിക്കും എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസമാണ് അദ്ദേഹം വഴി നിങ്ങൾക്ക് ഭരണത്തിൻ്റെ പേരിൽ ഉണ്ടാവട്ടെ ഇത്രയും കാലം ലഭിക്കാൻ നിങ്ങൾക്ക് എല്ലാം ലഭിക്കാൻ പാട്ടെ ഉണ്ടാവട്ടെ ഈ അടുത്ത കാലത്തായിട്ട് രാജ്യങ്ങൾ പറഞ്ഞതിന്റെ മാത്രമാണ് ഒളിമ്പിക്സ് ഒളിമ്പിക്സ് കൊണ്ട് ഞങ്ങൾക്കുണ്ട് കാര്യം എന്ന് ഇന്ത്യയുടെ ഒരു പൗരൻ പോലും ചിന്തിക്കും ഓരോ പൗരനും ഒളിമ്പിക്സ് ഇന്ത്യയിൽ വരുന്നത് കൊണ്ട് കാര്യമുണ്ട് ഒരു വേൾഡ് കപ്പിന് വേണ്ടി ഫുട്ബോൾ എത്ര രാജ്യങ്ങളാണ് മത്സര രംഗത്തുള്ളത് നാല് വർഷം കഴിച്ച് നടക്കുന്ന കീഫക്ക് വേണ്ടി എത്ര മത്സരമാണ് മീറ്റിംഗ് ഉണ്ട് ഇത് ചില സാമ്പത്തികമായ ക്രയവിക്രയങ്ങളുണ്ട് അപ്പൊ ഒരു ഒളിമ്പിക്സിന്റെ പേരിൽ നടക്കുന്ന കായിക ഇനങ്ങൾ സ്പോർട്സ് ഇനങ്ങൾ ഇതിലൊന്നും പൗണ്ട് വാളെനിക്ക് പങ്കില്ല അല്ലെങ്കിൽ പൗണ്ട് വാളനിക്കിതിൽ ഒന്ന് പങ്കു പറ്റാൻ കഴിയില്ല എന്ന് പറയുന്ന വിചാരം ഇവിടുത്തെ ഒരു സമതിരായകൻ ഒരു അതിൽ തന്നെ പുതിയ വിചാരിക്കാൻ പാടുള്ള വലിയ ക്രയവിക്രയങ്ങൾ നടക്കുന്ന ഒരു അടുത്ത യുദ്ധത്തിലേക്കുള്ള സാമ്പത്തിക സമാഹരണത്തിനോ ഒരു വലിയ ആയുധമായിട്ടായിരിക്കും ഇന്ത്യയിൽ മുപ്പത്തി ആറിൽ അതുപോലെ പ്രധാനമന്ത്രി പറയുന്നു മുപ്പത്തി ആറിലേക്കാണ് ശ്രമിക്കുന്നത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം ഇപ്പോഴത്തെ നിലയിൽ സജ്ജമല്ല ഞങ്ങൾക്ക് സജ്ജമാക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്ന പ്രഖ്യാപനം കൂടി സംസ്ഥാന അധ്യക്ഷന്റെ സ്വപ്നത്തെ അവഹേളിച്ചുകൊണ്ട് ഇവിടുത്തെ ഒരു മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെയാണ് നേറാൻ സാധിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ഒളിമ്പിക്സ് വരുമ്പോൾ തിരുവനന്തപുരം ജില്ലയും പട്ടണത്തെയും അതുപോലെ തന്നെ മറ്റ് പതിമൂന്ന് ജില്ലകളെ സജ്ജമാക്കി എഴുതണം എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ സ്വപ്നത്തിലുള്ളതെന്ന് അത് വ്യാഖ്യാനിക്കണം ആ വ്യാഖ്യാനം നിങ്ങളിൽ എത്തിക്കാനും നിങ്ങളുടെ മനസ്സിൽ പതിവാകാതിരിക്കാനും ഉള്ള ശ്രമമാണ് ഇത്തരം വക്രീകരണങ്ങൾ വഴിയും കുത്തിത്തിരിപ്പ് വഴിയുമൊക്കെ വലിയ പ്രതിഫിന്റെ മന്ത്രിയാണ് അങ്ങനെ എത്ര പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്ത്രം മാത്രമാണ് നമുക്ക് മറ്റുള്ള ഒരു വിഷയങ്ങളും ചിലപ്പോഴാലോചിക്കുന്ന നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന നമ്മുടെ സംസ്കാരത്തെ ബാധിക്കുന്നതായ വിഷയങ്ങൾ തന്നെ പക്ഷെ അതൊന്നുമല്ല നിങ്ങളുടെ നിശ്ചയത്തെ മാറ്റിമറിക്കട്ടു അത് മാത്രമേ പങ്കുറയ്ക്കും ഈ ദുഷ്കർമ്മങ്ങളിൽ ഏവനാര് എന്ന് പറയുന്ന വില വിലയിരുത്തല് നിങ്ങൾക്ക് അതുവഴി സാധ്യമാണ് നമുക്ക് ദുഷ് കൃത്യങ്ങളിലെയും ദുഷ്കർമ്മങ്ങളിലെയും ഏവനയല്ല നമുക്ക് തിരഞ്ഞെടുക്കണം